Hi hello, welcome back to my channel. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ദാ ഇതുപോലെ നല്ല ചുമന്ന തുടുത്ത ചുണ്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ നമുക്ക് കിട്ടുന്നതോ ദാ ഇതുപോലെ വറ്റി വരേണ്ട ചുണ്ടുകളായിരിക്കും. സാധാരണ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ദാ ഇതുപോലെ നനച്ചു കൊടുക്കും. എന്നാൽ അങ്ങനെ ചെയ്യാനേ പാടില്ല, അത് കൂടുതൽ കൂടുതൽ വരണ്ടതാക്കുകയുള്ളൂ. അപ്പം നമുക്കും ഇതുപോലത്തെ പിങ്ക് ലിപ്സ് കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് നെയ്യ് ആദ്യം എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ സ്ക്രബിങ് ചെയ്യുക. അതായത് നമ്മുടെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നെയ്യാണ്. നെയ്യ് നമുക്ക് ചുണ്ടിന് മോയ്സ്ചറൈസിങ് നിലനിർത്താനും അതേപോലെ തന്നെ ചുണ്ടിലുണ്ടാകുന്ന ബ്ലാക്ക് കളേഴ്സൊക്കെ ഉണ്ടല്ലോ അതൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ റബ്ബ് ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ വൈപ്പർ വെച്ചിട്ടോ വൈപ്പ് ചെയ്ത് കളയുക. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, നമ്മുടെ ചുണ്ട് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ ഒരു ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. നല്ലൊരു ബ്രാൻഡ് നോക്കിയിട്ടുള്ള ലിപ് ബാം അപ്ലൈ ചെയ്യുക. ഇപ്പം തന്നെ എൻ്റെ ചുണ്ടിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടാവും. ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോയിൽ നല്ലപോലെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.